Al Muqtadir ജ്വല്ലറിയുടെ നിക്ഷേപ തട്ടിപ്പിനെതിരെ പ്രതിഷേധങ്ങളും ശക്തമാകുമ്പോൾ പുതിയ കഥകളുമായി സ്ഥാപനം. തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ടിലെ സ്ഥാപനത്തിന് മുന്നിൽ പതിനഞ്ച് കുടുംബങ്ങൾ പ്രതിഷേധമിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മറ്റ് സ്ഥലങ്ങളിലെ സ്ഥാപനങ്ങളെല്ലാം പൂട്ടി. ഫോർട്ടിലെ സ്ഥാപനം ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. പ്രതിഷേധക്കാരെ മാറ്റാനുള്ള പുതിയ തന്ത്രവുമായി ജീവനക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയുമായി കരാറിലെത്താൻ പോവുകയാണെന്നും സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ പണം ലഭിക്കുകയുള്ളൂവെന്നും സ്ഥാപനത്തിലെ ജീവനക്കാർ പ്രതിഷേധക്കാരോട് പറയുന്നു. മുതലാളിയാണെങ്കിൽ വരുന്നില്ല. പതിനൊന്ന് മാസത്തെ കാലാവധിയാണ് നിക്ഷേപങ്ങൾ കൈപ്പറ്റിയത്. പതിനൊന്ന് മാസത്തെ കാലാവധിയിലാണ് നിക്ഷേപങ്ങൾ കൈപ്പറ്റിയത്. സ്വർണത്തിന് പണിക്കൂലിയില്ലെന്ന് പറഞ്ഞായിരുന്നു എല്ലാ പണവും പാവങ്ങളിൽ നിന്ന് വാങ്ങിയത്. തട്ടിപ്പിനിരയായവരിൽ കൂടുതലും കല്യാണ ആവശ്യങ്ങൾക്കായി സ്വർണമെടുക്കാൻ എത്തിയവരാണ്. തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ മാത്രം നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി പേരാണ് പരാതിയുമായി വിവിധ സ്റ്റേഷനുകളിലെത്തുന്നത്. ഇവർക്കെല്ലാം നഷ്ടമായത് ലക്ഷങ്ങളാണ്. മറുനാടനോട് സംസാരിച്ച പരാതിക്കാരിക്ക് ഏഴു ലക്ഷമാണ് നഷ്ടമായത്. സഹോദരിയുടെ വിവാഹ ആവശ്യത്തിനായിട്ടാണ് പരാതിക്കാരി പണം നൽകിയത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് പരാതിക്കാരി സ്വർണത്തിനായുള്ള പണം നൽകുന്നത്. പതിനഞ്ച് പവൻ സ്വർണത്തിനായുള്ള പണമാണ് നൽകിയത്. രണ്ട് പവന്റെ സ്വർണം വാങ്ങാനാണ് പരാതിക്കാരി അൽ മുക്താദിർ ജ്വല്ലറിയിൽ എത്തിയത്. എന്നാൽ കല്യാണത്തിന് ഇനിയും സമയമുള്ളതിനാൽ പണം നൽകിയാൽ പതിനൊന്ന് മാസം കഴിയുമ്പോൾ പണിക്കൂലിയില്ലാതെ സ്വർണം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. മാർച്ചിലായിരുന്നു സഹോദരിയുടെ കല്യാണം ആദ്യം നിശ്ചയിച്ചിരുന്നത്. പിന്നീടത് ഒക്ടോബറിലേക്ക് മാറ്റി. അപ്പോൾ കാലാവധിക്ക് മുന്നേ സ്വർണം വേണ്ടി വന്നു. അതിനാൽ പണിക്കൂലിയോടെ സ്വർണം വേണമെന്ന് പരാതിക്കാരി ആവശ്യപ്പെട്ടു. എന്നാൽ ഈ സമയം പല കാരണങ്ങൾ പറഞ്ഞ് ജീവനക്കാർ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വീട് പണയപ്പെടുത്തിയാണ് സഹോദരിയുടെ വിവാഹം നടത്തിയതെന്നാണ് പരാതിക്കാരി പറയുന്നത്. നിരന്തരം ജ്വല്ലറി കയറിയിറങ്ങിയതോടെ പരാതിക്കാരിയുടെ അക്കൗണ്ട് നമ്പർ വാങ്ങിയിരുന്നു. കാശ് മുഴുവനായി തരാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് തരാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ നാളിതുവരെ ഒരു രൂപ പോലും പരാതിക്കാരിക്ക് ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്തു തുടങ്ങിയ ജ്വല്ലറി ഉടമ ആയിരം കോടി സ്വർണ്ണ വ്യാപാര മേഖലയിൽ തട്ടിച്ചു മുങ്ങിയ സംഭവത്തിൽ നിയമ നടപടികൾ വേഗത്തിലാക്കണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. സ്വർണ്ണ വ്യാപാര മേഖലയിലേക്ക് പൂജ്യം ശതമാനം തട്ടിപ്പുമായി വന്ന അൽ മുക്താദിർ ജ്വല്ലറി ഉടമയ്ക്കെതിരെ അറസ്റ്റടക്കം നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് സ്വർണ്ണ വ്യാപാര സംഘടനയുടെ ആവശ്യം. മുമ്പ് തന്നെ ഇത്തരത്തിൽ ഇത് പൊതുസമൂഹത്തിൽ എത്തിയിരുന്നു. പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് സമുദായത്തിന്റെ പേരും ചിഹ്നവും അടയാളങ്ങളും എല്ലാം ഉപയോഗിച്ച് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് പുരോഹിതന്മാരെ ഇടനിലക്കാരാക്കിയാണ് അൽ മുക്താദിർ ഉടമ തട്ടിപ്പ് നടത്തിയതെന്നായിരുന്നു അവർ പറഞ്ഞത്. ഇതെല്ലാം ശരിയാണെന്ന് തെളിയുകയാണ്. സാമുദായിക ചിഹ്നങ്ങൾ ഉപയോഗിച്ച് നിക്ഷേപകരെ ക്യാൻവാസ് ചെയ്ത് വൻതോതിൽ പണം വലിയ രീതിയിൽ തട്ടിപ്പ് നടത്തിയ തട്ടിപ്പുകാരൻ പലവിധ പ്രചരണങ്ങളാൽ ജൂൺ ഒന്നിന് വീണ്ടും എത്തുമെന്ന് പറഞ്ഞ് നിക്ഷേപകരെ വീണ്ടും വഞ്ചിച്ചിരിക്കുകയാണെന്നും സംസ്ഥാന സമിതി ആരോപിച്ചിരുന്നു. ഓരോ ഷോറൂമിന്റെയും സ്റ്റാഫുകൾ മാത്രമാണ് നിക്ഷേപകരുമായി നേരിട്ട് ബന്ധമുള്ളത്. അതിനാൽ സ്റ്റാഫുകളുടെ വീടുകളിലാണ് നിക്ഷേപകർ പണത്തിനായി ആദ്യം എത്തിയത്. ഇപ്പോൾ അതും മാറുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പാണ് ഇതെന്നാണ് വിലയിരുത്തൽ.